ബ്രോക്കറെ.
എന്തെന്നാണോ?
ഇത് കുറെ സമയമായല്ലോ ഈ നടക്കുന്നത്. ഏത് പട്ടിക്കാട്ടിലാ ഈ സ്ഥലം? വെറുതെ അല്ല ഇത്ര പൈസ കുറവ്.
എടാ, നിന്നോട് ഞാൻ എത്ര പ്രാവശ്യം പറഞ്ഞു എന്നെ ബ്രോക്കറെ ബ്രോക്കറെ എന്ന് വിളിക്കരുതെന്ന്. നിനക്കെന്നെ ബ്രോ എന്ന് വിളിച്ചു വന്നാ?
ഇപ്പൊ അങ്ങാട്ട് എത്തുവാ. നടന്ന് നടന്ന് സൈഡായി.
നിന്റെ ബഡ്ജറ്റിന് ഞാൻ ഒരു വന്ദേ ഭാരത് ഇറക്കാടാ.
ബ്രോക്കറെ.
ഓ.
അല്ല ബ്രോ, എനിക്കിപ്പോ ഒരു ഗ്ലാസ് ചായ വേണ്ടേ.
എനിക്കിപ്പോ ഒരു ചായ കിട്ടിയാ പോരെ? അതിന് വഴിയുണ്ട്. അല്ല, നീ പെണ്ണ് നോക്കുന്നുണ്ടാ? എനിക്കും വേണ്ടടാ ഒരു മംഗലം.
എനിക്കിപ്പം കുറച്ച് വെള്ളാ വേണ്ടേ. വെള്ളം കിട്ടാണ്ട് ചാവുമ്പോഴാ പെണ്ണ് നോക്കുന്നു.
എൻ്റെ മോനെ, നീ കുറച്ചൊന്ന് ശ്രമിക്ക്. ഈൻ്റെ അടുത്ത് തേടി ഒരു പേടിയില്ല. പക്ഷേ ഇവിടെ അര കിലോമീറ്റർ നടന്നു കഴിഞ്ഞാൽ നമ്മളെ രവിയേട്ടൻ്റെ വീടാ. ഓർക്കൊരൊറ്റ മോളാ.
മനസ്സിൽ ലഡ്ഡു പൊട്ടി.
നമുക്ക് നൈസായിട്ട് പോയിട്ട് ഓളെ ഒന്ന് പെണ്ണ് കാണാം. ചായ കിട്ടിയില്ലെങ്കിലും ഒരു ഗ്ലാസ് വെള്ളം കിട്ടാണ്ടിരിക്കൂല. നീ ആ മുടിയെല്ലാം ഒന്ന് ശരിയാക്കിയിട്ട് വേഗം വാ.